അപ്പോഴത്തേനും നമ്മൾ കേരളത്തിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ അതായത് പാലസിൻ്റെ ഫ്രണ്ടിലാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറെ സ്ഥലത്താട്ടോ. അപ്പോൾ ആ സ്ഥലം നമുക്ക് കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. പാലസിൻ്റെ എൻട്രൻസ് ആണോന്നറിയില്ല, അതിൻ്റെ കൊട്ടാരത്തിൻ്റെ വേറൊരു മുഖം കേട്ടോ ഈ കാണുന്നത്. എനിക്ക് എൻട്രൻസ് കേട്ടോ, രാവിലെ തുറക്കുന്നത്. അങ്ങനെ ഇതാണ്, ഇതാ നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലത്തെ എൻട്രൻസ് ഇതാണ്. നമ്മൾ ആ സൈഡിലാണ് ആദ്യമേ പോയത്. ഇതാട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളിവിടെ വന്നിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മൾ പോണ വഴിക്കായിരുന്നു ഇത് കണ്ടത്. ഇതാണ് എൻട്രൻസ്. ഞാൻ കണ്ടില്ല ഇതാണോ എൻട്രൻസ് എന്ന്. ഞാനിവിടെ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാണോ എൻട്രൻസ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു, അതാണ് സത്യം. ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ സ്ഥലത്ത് അവസാനം നമ്മുടെ വീഡിയോൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിൽ എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അവസാനം വന്നെത്തുന്നത് ഇവിടെയായിരിക്കും. അപ്പോൾ മറക്കാണ്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് കട്ടയ്ക്ക് നിന്നോ. വീഡിയോ ഒക്കെ വെറൈറ്റി വെറൈറ്റി വീഡിയോകളൊക്കെ വരാൻ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അവിടെയാണ് നമ്മൾ വണ്ടി നിർത്തിയേക്കുന്നത്. ആ കൂട്ടുകാരനൊരു പാവമായതുകൊണ്ട് നമുക്കെന്താ പറയുക, അവിടെ ഇവിടെയൊക്കെ വണ്ടി നിർത്തി തരുന്നുണ്ട്. അവനാണ് നമ്മുടെ വണ്ടി ഓടിക്കുന്നത്. അവന് മുഖം കാണിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് അവൻ വരാത്തത്, മുമ്പിൽ വരാത്തത്, ക്യാമറയ്ക്ക് മുമ്പിൽ. ഇവിടെ ഒരു മരമൊക്കെ ആൽമ. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി നോക്കുകയാണ്. അങ്ങനെ നമ്മൾ മൈസൂരിൽ നിന്ന് വണ്ടി എടുത്തു പൊക്കോണ്ടിരിക്കുകയാണ് നാട്ടിലോട്ട്. അങ്ങനെ രാവിലെയായി. നല്ല മഞ്ഞാണ്, ഒന്നും കാണാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. വയനാട്ടിലെത്തിയില്ല. നമ്മൾ വണ്ടി നിർത്തിട്ടോ. ഇവിടെ നല്ല മഞ്ഞാണ്. പക്ഷേ ഈ ക്യാമറയിൽ എത്രത്തോളം മഞ്ഞ് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയ, ചായ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും വണ്ടി എടുത്ത് പോവാണ്. കാണുന്ന ധാബയിൽ കേട്ടോ നമ്മൾ ചായ കുടിച്ച്. ഒരു വണ്ടി ഇങ്ങനെ നിർത്തിയാണ് സൈഡിൽ ഒരു ചെണ്ടുമല്ലീൻ്റെ കൃഷി കാണാം. ഇത് നോക്കിയേ, നമ്മുടെ നാട്ടിൽ വീട്ടിൽ ഒന്നോ രണ്ടോ നടുന്നതാണ്. അല്ല എൻ്റെ വീട്ടിൽ കേട്ടോ, നമ്മുടെ നാട്ടിലെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ വീട്ടിലിങ്ങനെ ഒന്നോ രണ്ടോ കണ്ടിട്ടുള്ളൂ. ഒരുപാട് ചെണ്ടുമല്ലി ഒന്നിച്ച് കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പോവാം.
നമ്മൾ പോവാണ്. ഈ കാണുന്ന നമ്മുടെ കുഞ്ഞൂസിന്റെ കാറാട്ടോ. എന്നാ വൈബല്ലേ, മറ്റേ സിനിമ കാണുന്ന പോലെ ഉണ്ട്. അടുത്ത് വരുന്നത് നമ്മൾ ചെക്ക് പോസ്റ്റോടെ കഴിഞ്ഞ് നമ്മൾ കേരളത്തിലോട്ട് എത്തി. പിന്നെ നമ്മളെ ബത്തേരിയാണ് അടുത്ത്. ബത്തേരി പ്രത്യേകിച്ച് രാവിലെ മോർണിംഗിൽ എന്താ പറയുക, റൈഡ് ചെയ്യുന്ന കാഴ്ചകളൊന്നും കാണാൻ ചാൻസ് ഇല്ല. ഇത് നല്ല രസമാട്ടോ. അതായത് മരങ്ങൾക്കിടയിൽ കൂടെ സൂര്യരശ്മികൾ ഇങ്ങനെ വരുന്നു, വെയിലിങ്ങനെ അടിക്കുക, അതിൻ്റെ ഒരു ഫീല് വേറെയാണ്. പക്ഷേ അത് കണ്ണുകൊണ്ട് കാണണം, ക്യാമറയിലെടുത്ത് എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അതൊരു ഫീൽ തന്നെയാണ്. അങ്ങനെ നമ്മൾ വയനാട്ടിൽ നമ്മുടെ സ്വന്തം നാട്ടിൽ കേരളത്തിൽ എത്തിട്ടോ, ബത്തേരി. ഇനി നമ്മൾ പനമരത്തേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ കാട്ടിക്കൂടെ കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബത്തേരി കഴിഞ്ഞു, ഹോം ടൗണിലെത്തി. അങ്ങനെ നമ്മൾ ഹോം ടൗണിലെത്തി, വീട്ടിലേക്ക് പോവാ. ഒറ്റ ഉറക്കം, അതാണ് പ്ലാൻ. ഇത് പനമരം ഓട്ടോ സ്റ്റാൻഡ്. ഈ താഴോട്ടാണ് പോലീസ് സ്റ്റേഷൻ. പനമരം പോലീസ് സ്റ്റേഷനിലേക്ക് പോണ വഴിയാണ് അത്. ഈ പാലത്തിന് തൊട്ട് താഴെ കൂടെ. ഈ കാണുന്ന ഷോപ്പ് ഞങ്ങൾ പണ്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പെയിൻ്റ് അടിച്ച ആ ഡ്രസ്സ് കട തുടങ്ങിയില്ലേ, അതിൻ്റെ പെയിൻറ്റിങ് ഞങ്ങളാണ് ചെയ്തത്. ഒരു സൈഡ് വ്യൂ എന്ന് പറയുന്ന സ്റ്റോറുണ്ട്. അവിടെയാണ് എന്താ പറയുക എല്ലാ സാധനങ്ങളും ഉണ്ട്. A to Z സാധനങ്ങൾ അവിടെ കിട്ടും. പിന്നെ ഇവിടെ ഒരു ചായക്കട. ഇത് രാത്രി വന്നു കഴിഞ്ഞാൽ അടിപൊളി സെറ്റപ്പാണ്. ഈ കടയും പുറകിലൊരു കടയും കൂടെ ഉണ്ട്. രാത്രി ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കാനൊക്കെ ആയിട്ട്. ഞാനല്ല കേട്ടോ അധികം വണ്ടി ഓടിച്ച കൂട്ടുകാരനാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ ഉറക്കക്ഷീണമില്ല. ജസ്റ്റൊക്കെ ഒന്ന് മയങ്ങി ഒക്കെയാണ് വന്നത്. ആ തൃശ്ശൂർ പോയിട്ട് വന്ന് കിടന്നുറങ്ങിയ അച്ഛനെ വിളിച്ചെണിപ്പിച്ചുകൊണ്ട് മരുന്നിന് വന്ന ആള്. എന്നാ പറ്റിയെന്ന് പറ. എന്താ പറ്റിയേ? എന്താ പറ്റിയേ? പറ പറ. പനി പിടിച്ചു ഗായ്സ് എന്ന് പറ. പനി പിടിച്ച ഗായ്സ് എന്ന് പറ. അങ്ങനെ ഒരു ചായ കുടിക്കാൻ കയറിയതാ കുഞ്ഞു. അവന് വണ്ടി മേടിച്ചാൽ എന്തോ കുറഞ്ഞു പോയെന്നോ കൂടിപ്പോയെന്നൊക്കെ പറഞ്ഞിട്ട് പരാതി കേട്ടോ. അതായത് അവന് മേടിച്ച വണ്ടി എന്തി അവിടെ ആ ഇതാ JCB വണ്ടി. ഇതെന്ത് വണ്ടിയാടാ കുഞ്ഞാ? ഇതെന്ത് വണ്ടിയാ? ഇതെന്ത് വണ്ടിയാ? ഇതാണ് ട്രം ട്രക്ക് അവൻ്റെ. അമ്മ എന്താ എന്ത്? ആ ചിക്കൻ പപ്സാണ് ഓർഡർ ചെയ്തത്. ഞാൻ പിന്നെ കുഞ്ഞൂസിൻ്റെ കേക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തീർന്നു കേട്ടോ. അവനിതുവരെ വാശി കഴിഞ്ഞിട്ട് അവനെ ചായ കുടിക്കുന്നുണ്ട്. ആ ഓക്കെ, അവൻ ഓക്കെ ഇപ്പം കേട്ടോ. ഇച്ചിരി ചായ കുടിച്ചപ്പോൾ വീട്ടിൽ രണ്ട് കുഞ്ഞു കിളികളുണ്ട്. അപ്പോൾ കിളിക്ക് തീറ്റ മേടിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഇവിടെ എവിടെയോ ഉണ്ട്, നോക്കാം, ചോദിച്ചു നോക്കാം. പനമരം ടൗൺ കേട്ടോ.
തേന മേടിച്ചു കേട്ടോ, 30 രൂപ അര കിലോ. രണ്ട് കുഞ്ഞു കിളി. അപ്പം അതിന് വേണ്ടി ആ തെന മേടിച്ചു. ഇനി നമ്മൾ പോവാണ്. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ബുള്ളറ്റല്ല കേട്ടോ, അതിന്റെ അപ്പുറം കിടക്കുന്ന സ്കൂട്ടി. അങ്ങനെ ചെറുതായിട്ടൊരു പള്ളിയിലെത്തിട്ടോ. കുഞ്ഞൂസ് മാതാവിന് പൂ കൊടുക്കാൻ വന്നെയാണ്. പനി കുറയണേന്ന് പ്രാർത്ഥിക്കും. എന്റെ പുണ്യാളൻ. അങ്ങനെ ഇനി നമ്മൾ തിരിച്ച് പോവാണ്. ഇവിടെ ഒരു ഗ്രോട്ടോ ഉണ്ട്, ഒരു കൽക്കുരിശുണ്ട്. ഇതാണ് ഗ്രോട്ടോ, കൽക്കുരിശുണ്ട്, കാണിച്ചു തരാം. ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.